ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയായ ബേൺ മാക്സ് എന്നറിയപ്പെടുന്ന ഒരു അടിപൊളി വെറൈറ്റിയുടെ കെയറിങ്ങും അതേപോലെ അതിൻ്റെ റീപോട്ടിങ്ങും ഒക്കെയാണ് വീഡിയോയിലൂടെ പറയുന്നത്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റികളൊക്കെ നമ്മൾ സാധാരണ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ ഉപയോഗിക്കാറുള്ള കുറേ വെറൈറ്റികളുണ്ട്. അത്തരത്തിലുള്ള കുറച്ച് വെറൈറ്റിയാണ് ഈ കാണുന്ന ബേൺ മാക്സും അതേപോലെ ഫിലോഡെൻഡ്രോണിൻ്റെ ലെമൺ ലൈം വെറൈറ്റിയും ഒക്കെ നമ്മൾ ഇൻഡോർ ആയിട്ടൊക്കെ വയ്ക്കാറുണ്ട്. ഈ ചെടികൾ ഈ ചെടികളെ അപേക്ഷിച്ച് കൂടുതൽ കാലം നിലനിൽക്കുകയും ചെയ്യും. അതേപോലെ ഇലകളൊക്കെ വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലകൾ കുറേ കാലം നശിക്കാതെ ഇരിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെടികൾ വളർത്താൻ വളരെ എളുപ്പമാണ്. അതേപോലെ നിറയെ വേരുകളും ആയിട്ട് പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വളർന്നു വരുന്ന ഒരു പ്ലാന്റാണ് ഈ ബേൺ മാക്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ചെറിയൊരു കട്ടിങ് നമ്മളൊരു ചട്ടിയിൽ വെച്ച് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ ആ ചട്ടി നിറയെ ഈ ചെടി വളർന്നു വരാനുള്ളൊക്കെ ടെൻഡൻസി കൂടുതലാണ്. ചെടിയുടെ വേരുകളൊക്കെ നോക്കിയാൽ മനസ്സിലാവും, പെട്ടെന്ന് തന്നെ ഹെൽത്തി ആയിട്ട് വളരാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണിത്. ഇപ്പോൾ നമ്മൾ ഒഴിഞ്ഞ സ്ഥലത്തോ പറമ്പിലൊക്കെ നമ്മൾ ഈ ഒരു ചെടി ഉപേക്ഷിക്കുകയാണെങ്കിൽ തന്നെ അവിടെ നിറയെ ഈ ചെടി കാട് പോലെ വളർന്നു വരുന്നതായിട്ടൊക്കെ കാണാം. ഈ ചെടി നമുക്ക് വളർത്തുന്നതിന് ഗുണങ്ങളും അതേപോലെ ചില ദോഷങ്ങളും ഈ ചെടികൾക്കുണ്ട്. ഫിലോഡെൻഡ്രോണിൻ്റെ വെറൈറ്റികളൊക്കെ ഒരു പോയ്സണിങ് ആയിട്ടുള്ള ചെടികൾ തന്നെയാണ്. അത് കുട്ടികളുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഈ ചെടികളൊക്കെ വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. കുട്ടികൾ ഇലകളൊക്കെ എടുക്കാനും പറിച്ച് വായിലൊക്കെ വെക്കുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ നമ്മൾ കെയർ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൂടാതെ നമ്മൾ ഈ ചെടികൾ നട്ട് ഇതിൻ്റെ തണ്ടുകളൊക്കെ നമ്മൾ അലക്ഷ്യമായി വലിച്ചെറിയാതിരിക്കുക. അതൊക്കെ നമ്മുടെ കൃഷിയിടങ്ങളിലും തോട്ടങ്ങളിലൊക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ കാട് പോലെ വളരാനൊക്കെ ഈ ചെടി കാരണമാകുന്നുണ്ട്. അപ്പോൾ ചെടി നമ്മൾ വളർത്തുന്ന സമയത്ത് അത് അതിൻ്റേതായ രീതിയിൽ നമ്മൾ ചട്ടികളിലോ അതേപോലെ പോസ്റ്റൊക്കെ വെച്ചിട്ടോ നമ്മൾ വളർത്തുന്നത് ഏറ്റവും നന്നായിരിക്കും. അതേപോലെ നിറയെ വേരുകളുള്ള ചെടികളാണ് ഈ ചെടി. നമ്മൾ ഒന്ന് റീപോർട്ട് ചെയ്ത് ഈ ചട്ടിയിലേക്ക് തന്നെ മാറ്റി വയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടൊക്കെ വയ്ക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ വേരുകളുള്ള ഓരോ ഭാഗങ്ങളും ഓരോ നോഡുകളും നമ്മൾ കട്ട് ചെയ്തിട്ട് പുതിയ തൈകളാക്കി മാറ്റാനൊക്കെ പറ്റുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. സെയിം ചട്ടിയിൽ തന്നെയാണ് ഈ ചെടി വെച്ച് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ അടിവശത്തുള്ള നിറയെ വേരുകളുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. നമുക്കിതേപോലെ കട്ടിങ്ങുകൾ നിറയെ കിട്ടുന്ന ഒരു ചെടി കൂടിയാണിത്. ചെടികൾ പുതിയതായിട്ട് നടുന്ന സമയത്ത് വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ വേണം നട്ടു കൊടുക്കാൻ. അപ്പോൾ നമ്മൾ വേരുകളടക്കമുള്ള ഇതിൻ്റെ ചുവട് വശമാണ് നമ്മളിപ്പോൾ നട്ടു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം വരുന്നില്ല. പുതിയ ലീഫുകൾ വരുമ്പോൾ കൂടുതൽ ഭംഗിയായിരിക്കും ചെടി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ചെടി ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. വളരെ ബുഷിയായിട്ട് വരുന്ന ചെടികൾ ഒന്നൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ ലീഫുകളൊക്കെ വന്ന് അത് കൂടുതൽ ഭംഗിയായിട്ട് മാറുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് നമ്മളിനി ആ ചട്ടിയിലേക്ക് തന്നെ മാറ്റി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഫിലോഡെൻഡ്രോൺ നമ്മൾ റീപോട്ടിങ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്. നമ്മളിപ്പം റീപോട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് മണ്ണും ചാണകപ്പൊടിയും കൂടി ആ ചെടിക്ക് ഇട്ട് കൊടുക്കുക മാത്രമാണ് ചെയ്യുക. ഇതിപ്പോൾ നമ്മൾ വേരുകൾ തിങ്ങി നിൽക്കുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണൊന്നും ഇപ്പോൾ അധികം ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ കുറച്ചുകൂടി വലുതായതിനു ശേഷം നമുക്ക് കുറച്ച് വളമൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.